ഇത് കറുവാപ്പട്ടയുടെ കമ്പാണ് കണ്ടോ. ഞാൻ അതിൻ്റെ തൊലിയെല്ലാം മാറ്റിയെടുത്തതിന് ശേഷം ഇത് നല്ല വെള്ള കളറിൽ കാണുന്നുണ്ടല്ലോ. ഇതിപ്പോൾ ഇതെങ്ങനെയാണ് ഈ തൊലി മാറ്റുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇത് നമ്മുടെ മസാലക്കൂട്ടുകളിലുള്ള ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ കറുവപ്പട്ട എന്ന് പറയുന്നത്. നമ്മൾ സിന്നമൻ എന്ന് പറയും. അത് കണ്ടോ, ഇതാണ് നമ്മുടെ ഉണങ്ങി കിട്ടുന്ന ഈ സിന്നമൻ. ഈ തൊലിയാണ് നമുക്ക് കടയിൽ ഉണങ്ങി കിട്ടുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ ഇതുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പ്യുവറായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും, മസാലക്കൂട്ടുകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത് നമ്മൾ എടുക്കാനായിട്ട് ഇതുപോലെ കമ്പ് കിട്ടി കഴിയുമ്പം ഈ കമ്പ് ഉണങ്ങാനായിട്ട് അനുവദിക്കരുത്. ഇത് പച്ചയോടെ തന്നെ നമ്മളിത് തൊലി റിമൂവ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഇതിന് പുറത്തൊരു ഇതുണ്ടല്ലോ, ഒരു ഇതുണ്ടാവും, അത് നമ്മളൊന്ന് ജസ്റ്റ് ചിരണ്ടി ഒന്ന് കളയണം കേട്ടോ. ചിരണ്ടി കളഞ്ഞ് ചിരണ്ടി കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ തൊലി നമുക്ക് ചെത്തിലൊക്കെ എങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ ഇങ്ങനെ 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 ഇത് നമുക്ക് ഈ തൊലി അടർത്തിയെടുക്കാവുന്നതാണ്. അപ്പം ഇത്തിരി വണ്ണമില്ലാത്ത കമ്പായതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ കിട്ടത്തുള്ളൂ. പക്ഷെ നല്ല മണമാണ് ഈ തൊലിക്ക്. ഇത് ശരിക്കും ഒറിജിനൽ കറുവാപ്പട്ട തൊലിയാണത്. ഇത് നല്ലപോലെ ഉണക്കി സൂക്ഷിച്ച് വെച്ചാൽ വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം. ഇത് ഉണങ്ങി കഴിയുമ്പോൾ കുറേ കുറയും കേട്ടോ. ഇത് വാട്ടർ കണ്ടന്റ് എല്ലാം പോകുമ്പോൾ കുറേ കുറയും. പക്ഷെ ഇതിൻ്റെ ഇത് ഒറിജിനൽ ആയതുകൊണ്ട് നമ്മളിത് ഒരു കഷ് ഒരല്പം പോലും വേസ്റ്റാക്കി കളയാതെ നമ്മളെല്ലാം ഇത് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ കിട്ടും കേട്ടോ. ഇതിൻ്റെ തൊലിയാണത്. ഇതാണ് സിന്നമൻ. നമ്മുടെ മേത്തൊക്കെ കുറേ ആവും എന്നാലും. പിന്നെ ഇതിൻ്റെ ഇങ്ങനെ എല്ലാം നമ്മൾ ഈ കമ്പിൽ നിന്ന് ഇതിൻ്റെ തൊലി റിമൂവ് ചെയ്യണം. അല്പം പണിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കമ്പിൻ്റെ തൊലിയെല്ലാം എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഇരിക്കും. പക്ഷെ ഇങ്ങനെ ഇരുന്നാലും നല്ല മണമാണ് കേട്ടോ. ഈ ഇത് ഇനിയിപ്പോൾ ശരിക്കും ഇത് കമ്പാണ്, മരക്കമ്പാണ്. ഇത് നമുക്ക് കത്തിക്കാനേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും ഇത് അടുപ്പിൽ വെച്ച് കത്തിച്ചാലും ആ ഒരു കറുവാപ്പട്ടയുടെ മണം കിട്ടും. അത്രയ്ക്കും നല്ല ഒറിജിനൽ സാധനമാണിത്. പിന്നെ നമുക്ക് അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ തൊലി നമ്മൾ ഷെയ്ഡിൽ വെച്ചിട്ട് ഉണക്കിയെടുക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ അതിൻ്റെ ഇലയും ഇലയും കുറച്ച് കിട്ടിയിട്ടുണ്ട്, ഇനിയും കുറേ ഉണ്ട്. ഇതെങ്ങനെ ഈ ഇലയും നമ്മൾ കളയേണ്ട കാര്യമില്ല. നമ്മൾ ഈ ബിരിയാണി, മുട്ടക്കറി, അതുപോലെ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇലയുണ്ടല്ലോ, ആ ഇല ഈ ഇല ഉണങ്ങിയതാണ്. അപ്പോൾ ഇത് കിട്ടിയാലും നമ്മൾ കളയരുത്. ഇത് നമ്മൾ വെറുതെ ഷെയ്ഡിലിട്ടിട്ട് ഉണങ്ങിയെടുത്ത് കവറിലാക്കി സൂക്ഷിച്ച് വെച്ചാൽ അത് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഓർഗാനിക്കായിട്ട് കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ മാക്സിമം ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. യാതൊരു കെമിക്കൽസും ഇല്ലാത്ത നല്ല പ്യുവർ സാധനങ്ങളാണ്. അപ്പം മസ ഇതുപോലെ കറുവാപ്പട്ട വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ വേസ്റ്റാക്കി കളയാതെ നമ്മൾ അത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നെ അത് തന്നെയല്ല കേട്ടോ, ഈ കറുവാപ്പട്ടയിൽ നമ്മളിതിൻ്റെ ഇതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടെന്നാണ് പറയണത്. അപ്പം അത് ധാരാളം ഗുണങ്ങളുള്ളതാണ്. അതുപോലെ രാവിലെ നമ്മളിതിൽ ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നമ്മുടെ പൊണ്ണത്തടിയും ഒക്കെ ഒക്കെ കുറയാനായിട്ടൊക്കെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വളരെ ഔഷധമൂല്യമുള്ളതും നല്ല ഒരു സ്പൈസ്, നമ്മുടെ നല്ല ഒരു മസാലക്കൂട്ടുകളിൽ ഉപയോഗിക്കുന്ന പ്രധാന ഇൻഗ്രീഡിയൻ്റായ ഈ കറുവയുടെ ഗുണങ്ങൾ നമ്മൾ അറിയാതെ പോവരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.